വെഞ്ഞാറമൂട് മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പുതുക്കിയ ട്രാഫിക് നിയന്ത്രണങ്ങൾ ബുധൻ മുതൽ കർശനമായി നടപ്പാക്കുമെന്ന് വെഞ്ഞാറമൂട് എസ് എച്ച് പറഞ്ഞു. നെല്ലനാട് പഞ്ചായത്ത് ഹാളിൽ D K Murali M L എയുടെ അധ്യക്ഷതയിൽ ചേർന്ന ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും അടിയന്തര യോഗ തീരുമാനമനുസരിച്ചാണ് പുതുക്കിയ നിയന്ത്രണങ്ങൾ. തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ഹെവി വാഹനങ്ങൾ കന്യാകുളങ്ങര നിന്ന് ഇടത്തേക്കും വെമ്പായത്ത് നിന്നും വലത്തേക്കും, കൊട്ടാരക്കര ഭാഗത്തു നിന്ന് വരുന്ന ഹെവി വാഹനങ്ങൾ കിളിമാനൂർ, കാരേറ്റ്, വാമനപുരം ജംഗ്ഷനുകളിൽ നിന്ന് വലത്തേക്കും തിരിഞ്ഞു പോകണം. കൊട്ടാരക്കര നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകേണ്ട K S R T C ബസ്സുകൾ അമ്പലമുക്കിൽ നിന്ന് വെഞ്ഞാറമൂട് സ്റ്റാൻഡിലെത്തി തിരിച്ച് നാഗരുകുഴി വഴി പിരപ്പൻകോട്ടെത്തി പോകണം. തിരുവനന്തപുരത്ത് നിന്ന് കൊട്ടാരക്കരയിലേക്ക് പോകേണ്ട K S R T C വാഹനങ്ങൾ തൈക്കാട് സമന്വയ നഗർ വഴി തിരിഞ്ഞ് മൈത്രി നഗറിലെത്തി ആറ്റിങ്ങൽ റോഡിലേക്ക് കയറി മുക്കുന്നൂർ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് ത്രിവേണി ജംഗ്ഷൻ വഴി ആലന്തറ ഭാഗത്ത് എം സി റോഡിൽ പ്രവേശിക്കണം. കല്ലറ ഭാഗത്തേക്കുള്ള ബസ്സുകൾ വെഞ്ഞാറമൂട് സ്റ്റാൻഡിലെത്തി പോകാം. തിരുവനന്തപുരത്ത് നിന്നും പോത്തൻകോട് ഭാഗത്തു നിന്നും വെഞ്ഞാറമൂട്ടിലെത്തേണ്ട K S R T C വാഹനങ്ങൾ തൈക്കാട് നിന്ന് വയ്യേറ്റ് പെട്രോൾ പമ്പിന്റെ ഭാഗത്തെത്തി യാത്രക്കാരെ ഇറക്കി തിരികെ പോകണം. ആറ്റിങ്ങൽ നെടുമങ്ങാട് റോഡിൽ നിലവിൽ വാഹന നിയന്ത്രണമില്ല. സ്കൂൾ വാഹനങ്ങൾ വെഞ്ഞാറമൂട്ടിൽ നിശ്ചിത ഭാഗങ്ങളിലെത്തി തിരികെ പോകാം.